എങ്ങനെയാണ് പനിക്ക് പാരാസെറ്റമോൾ വർക്കൗട്ട് ചെയ്യുന്നത്? അപ്പം എന്താണ് പനി? പനിക്ക് മരുന്ന് കഴിച്ചോ നിങ്ങൾ നശിക്കും, യാതൊരു സംശയവും വേണ്ട. പനി കുറയ്ക്കാൻ നിങ്ങളായിട്ട് ഇടപെട്ടാൽ നിങ്ങളുടെ കാര്യം അപകടത്തിലാണ്. കാരണം ശരീരം ചൂട് കൂട്ടി കൊടുക്കുന്നത് ശരീരത്തിൽ വേണ്ടാത്ത തരത്തിലുള്ള വിഷമാലിന്യങ്ങൾ കൂടുമ്പോഴോ അല്ലെങ്കിൽ അവർ പറയുന്ന പോലെ ബാക്ടീരിയ കയറുമ്പോഴോ വൈറസ് കയറുമ്പോഴോ ശരീരം ചൂട് കൂട്ടും. എന്തിനാ? മെഡിക്കൽ ടെക്സ്റ്റിൽ പറയുന്നത് fever as a defensive adaptation, Davidson's Principles and Practice of Medicine ആണ് ഡോക്ടർമാരെല്ലാം പഠിക്കുന്ന മോഡേൺ മെഡിക്കൽ ടെക്സ്റ്റ് ബുക്ക്. അതിൻ്റെ പത്തൊമ്പതാമത്തെ എഡിഷൻ നൂറ്റി മുപ്പത്തി ആറാമത്തെ പേജിൽ പറയുന്നു, പനി ശരീരത്തിൻ്റെ രോഗപ്രതിരോധ പ്രവർത്തനമാണ്. എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു മെഡിക്കൽ ടെക്സ്റ്റ് എൺപത്തിനാലായിരം രൂപ വരുന്ന ഒരു മെഡിക്കൽ ടെക്സ്റ്റ് പുസ്തകമാണ്. Martindale the Complete Drug Reference എന്നാണ് അതിൻ്റെ പേര്. Royal Pharmaceutical Society of Great Britain ആണ് പ്രസിദ്ധീകരിക്കുന്നത്. അതിൽ പറയുന്നത് ഫീവർ ഹൈപ്പോതലാമസിൻ്റെ തെർമോ റെഗുലേറ്ററി ഫങ്ഷനാണ്. ആവശ്യമുള്ളത് കൊണ്ട് കൂട്ടി, ആവശ്യം കഴിയുമ്പോൾ കുറയ്ക്കും. അപ്പോൾ എന്താണ് ആവശ്യം? ആ ആവശ്യമാണ് ശരീരത്തിലേക്ക് കടന്നു കയറുന്ന ഇൻഫെക്ഷ്യസ് ഏജൻസ് ഉണ്ട്. ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നത് എന്തൊക്കെയാണ്? അവർ പറയുന്നത് അണുക്കൾ, bacteria, virus, bacteria, virus, fungus, അതുപോലെ തന്നെ ടോക്സിക് പ്രോട്ടീൻ, വിഷാംശങ്ങൾ. പനിയിൽ നൂറ്റാറ് ഡിഗ്രി വരെ, നാൽപ്പത്തൊന്ന് ഡിഗ്രി സെൻറ്റിഗ്രേഡ്, നൂറ്റാറ് ഡിഗ്രി ഫാരൻഹീറ്റ് വരെ പനി അപകടകാരിയല്ല. മെഡിക്കൽ ടെക്സ്റ്റ് ലോകത്തെ ഏറ്റവും ആദരിക്കപ്പെടുന്ന മെഡിക്കൽ ടെക്സ്റ്റാണ്. നൂറ്റാറ് കഴിഞ്ഞാലോ? നൂറ്റാറ് കഴിഞ്ഞാൽ ഹൈപ്പോതലാമസിൻ്റെ കൺട്രോൾ പോയി, അത് തകർന്നു. ഒരു മരുന്നും അതോടെ തിരിച്ച് ശക്തിപ്പെടുത്താനോ നേരെയാക്കാനോ ഇല്ല. പിന്നെന്ത് ചെയ്യും? ആൾ മരിക്കാൻ പോവുകയാണ്. ഐസ് വെള്ളത്തിൽ രോഗിയെ മുക്കിക്കിടത്തി കോർ ടെമ്പറേച്ചർ കുറയാതെ ജാഗ്രത പാലിക്കുക, ആദ്യത്തെ നിർദ്ദേശം. രണ്ടാമത്തെ നിർദ്ദേശം ഐസ് വെള്ളത്തിൽ എനിമ എടുക്കുക. മൂന്നാമത്തെ നിർദ്ദേശം ധാരാളം ഫ്ലൂയിഡ്സ് കുടിക്കാൻ കൊടുക്കുക. നാലാമത്തത് ഇൻട്രാവേനസ് I V. ഈ നാല് നിർദ്ദേശങ്ങളല്ലാതെ ഒരു മെഡിക്കൽ ടെക്സ്റ്റിലും പനി കൊണ്ട് മരിക്കാൻ പോകുന്ന ഒരു മനുഷ്യനെ രക്ഷിക്കാൻ വഴി വേറെയില്ല. നൂറ്റാറ് കഴിഞ്ഞാൽ വേറെ വഴിയില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ ഒരു കൊല്ലം മുന്നൂറ് നാനൂറ് പേരാണ് പനി കൊണ്ട് മരിക്കുന്നത്, പനി ചികിത്സയിൽ മരിക്കുന്നത്. ഇതിലൊരാൾക്ക് പോലും മോഡേൺ മെഡിക്കൽ ടെക്സ്റ്റ് പറയുന്ന ചികിത്സ ചെയ്യുന്നില്ല.
പനി കൊണ്ടൊരാൾ മരിക്കുമ്പോൾ ഡോക്ടറോട് ചോദിക്കണ്ടേ, ഡോക്ടറെ ഈ ആൾ മരിക്കുന്നതിന് മുമ്പ് മെഡിക്കൽ ടെക്സ്റ്റിൽ നിങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത് പോലെ ഐസ് വെള്ളത്തിൽ എനിമ കൊടുത്തിട്ടുണ്ടോ? ഐസ് വെള്ളത്തിൽ മുക്കിക്കിടത്തി നോക്കിയോ? കോർ ടെമ്പറേച്ചർ കുറയാതെ ജാഗ്രത പാലിക്കണം. ടൈറ്റാനിക് മുങ്ങി വെള്ളത്തിൽ വീണവർ ബോയയിൽ പിടിച്ച് കിടന്നു, ഒക്കെ മരിച്ചു. വെള്ളം മുങ്ങിയിട്ടല്ല, വെള്ളം കുടിച്ചല്ല മരിച്ചത്, തണുത്തുറഞ്ഞു മരിച്ചു പോയതാണ്. അപ്പോൾ തണുപ്പ് വെള്ളത്തിൽ കിടത്തുമ്പോൾ ഹൃദയം പ്രവർത്തിക്കാനുള്ള മിനിമം ചൂട് നിലനിൽക്കണം, അതാണ് കോർ ടെമ്പറേച്ചർ. അപ്പോൾ മോഡേൺ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റേ അല്ല ഇവർ നടത്തണത്. ഇവർ നടത്തുന്നത് ഫാർമസ്യൂട്ടിക്കൽ ട്രീറ്റ്മെൻറ്റാണ്, അവർക്ക് കാശുണ്ടാക്കാൻ. നമ്മളുടെ രോഗത്തെ എങ്ങനെ കാശുണ്ടാക്കാൻ വേണ്ടി, ലാഭമുണ്ടാക്കാൻ എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പനിക്ക് അവർ മരുന്ന് കൊടുക്കുന്നത്.
പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങളിൽ, പെട്ടെന്നുണ്ടാകുന്ന അസ്വസ്ഥതകളിൽ മരുന്നുകൾ ഉപയോഗിക്കുന്നതിലൂടെയാണ് പലരും ആന്തരാവയവങ്ങളെ തകർത്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രകൃതി പ്രഥമ ചികിത്സകളെന്നുള്ള എൻ്റെ ഈ പുസ്തകം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുമെന്നുള്ള കാര്യം എനിക്കുറപ്പാണ്. തീപ്പൊള്ളലിൻ്റെ പ്രകൃതി ചികിത്സ, തീ പൊള്ളിയാൽ അതിൻ്റെ പാട് പോലും ഉണ്ടാവാത്ത രീതിയിൽ, കുമളയ്ക്കാത്ത രീതിയിൽ, പൊള്ളി എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത രീതിയിൽ അത്രയേറെ ലളിതമാണ്. അതുപോലെയുള്ള ലളിതമായ രീതികളാണ് ഇരുപത്തിമൂന്ന് തരത്തിലുള്ള പ്രയാസങ്ങൾക്ക് ഈ പുസ്തകം നിങ്ങൾക്ക് നൽകുന്നത്. Nine four nine six zero double four five zero three അതിലേക്കൊരു വാട്സപ്പ് മെസ്സേജ് നിങ്ങളുടെ അഡ്രസ് സഹിതം ഒന്ന് അയച്ചാൽ എൻ്റെ പതിനാല് പുസ്തകങ്ങൾ നിങ്ങൾക്ക് അതിലൂടെ വരുത്താൻ സാധിക്കും. ഇന്ന് തന്നെ ഈ പുസ്തകത്തിന് ഓർഡർ നൽകണം. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഈ പുസ്തകത്തിന്റെ വില. നിങ്ങൾക്ക് കിട്ടുന്ന ഉപകാരങ്ങൾ ദയവായി അറിയിക്കണം.
ഇവിടെ ഇപ്പോൾ ഈച്ചയും പ്രാണിയൊന്നും വരാത്തത് എന്തുകൊണ്ടാണ്? ഇവിടെ അഴുക്കില്ലാത്തത് കൊണ്ടാണ്. നമ്മൾ കുറച്ച് ചോറിൻ്റെ ബ്രെഡിൻ്റെ കഷ്ണമൊക്കെ ഇട്ടിട്ട് പോയി കുറച്ച് കഴിഞ്ഞ് വരുമ്പോൾ ഇവിടെ ഈച്ചയും പ്രാണിയും വണ്ടും എല്ലാം വരും. നമ്മുടെ ശരീരം ശുദ്ധമാണെങ്കിൽ ഇവയ്ക്ക് അവിടെ ഒരു ഒന്നും ചെയ്യാനാവില്ല. നമ്മൾ തെറ്റായ ഭക്ഷണപാനീയങ്ങൾ കഴിച്ച് മലബന്ധം പിടിച്ച് വിയർക്കാതെയായി ശരീരത്തിൽ അഴുക്ക് കെട്ടുമ്പോൾ ബ്ലഡിൻ്റെ പി എച്ച് മാറും, എച്ച് ബി കുറയും. ഇവർ നമ്മളെ ലാബിലേക്ക് ടെസ്റ്റ് ചെയ്യാൻ വിടുന്നുണ്ടല്ലോ, അപ്പോൾ എച്ച് ബി കുറവ്, അതിൻ്റെ അർത്ഥം എന്താ? നമ്മുടെ രക്തത്തിൽ കാർബൺ ഡൈ ഓക്സൈഡും മാലിന്യങ്ങളും കൂടിയിട്ട് ഓക്സിജൻ കുറഞ്ഞിരിക്കുന്നു എന്നല്ലേ? എങ്ങനെ കുറഞ്ഞു? അത് കുറയാൻ കാരണം രക്തം ഉണ്ടാക്കാൻ നമ്മൾ ഇട്ട് കൊടുക്കുന്ന റോ മെറ്റീരിയൽ, ചാരായം ഇട്ട് കൊടുത്ത് ചാരായ രക്തമല്ലേ ഉണ്ടാവണത്. ആ ചാരായത്തിൽ നിന്നുണ്ടായ ചാരായ രക്തത്തിന് വേണ്ടത്ര ഓക്സിജൻ ക്യാരി ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ പി എച്ച് മാറിക്കിടക്കും. Potential of hydrogen seven point four വേണ്ടതിന് പകരം ചിലപ്പോൾ എയ്റ്റ് പോയിൻറ്റ് ഫോർ ആയെന്ന് വരും, അല്ലെങ്കിൽ ഫൈവിലേക്ക് താന്നു എന്ന് വരും. അതുപോലെ നമ്മൾ കഴിക്കുന്ന കാലത്തുണ്ടാക്കിയത് ഹോം മോർച്ചറി കയറ്റി വെച്ചിട്ട് ഒന്നാം വാരം രണ്ടാം വാരം മോർച്ചറിയിൽ നിന്ന് ഇറക്കുക, ചൂടാക്കുക, തിന്നുക, പിന്നെയും ബാക്കി ആഹാരശവം ഹോം മോർച്ചറി കയറ്റി വെക്കുക. ഈ ശൈലി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഹോ നമ്മുടെ ഭക്ഷണം ഫ്രഷായിരിക്കണം. നമുക്ക് ഫ്രഷ്നെസ് വേണമെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഫ്രഷായിരിക്കണം. ഫ്രഷായ ഭക്ഷണത്തിൽ ഈ ഈച്ചയും പ്രാണിയും പണ്ടും ഒന്നും വരില്ല. അപ്പോൾ അത് സെക്കൻഡറി കോസാണ്. പ്രൈമറി കോസ് നമ്മുടെ ശരീരം ഡേർട്ടിയായി, നമ്മുടെ റോ മെറ്റീരിയൽ ക്വാളിറ്റി ഇല്ലാത്തതായി, അതാണ് പ്രൈമറി കോസ്. പ്രൈമറി കോസ് നിലനിൽക്കുമ്പോൾ നമ്മൾ അണുവിനെ കൊല്ലാൻ ആൻറ്റിബയോട്ടിക് ഇട്ട് കൊടുത്തു, അണുക്കൾ ചത്തു, കൂടെ നമ്മളും ചാവുകയാണ്, നമ്മുടെ ഡൈജസ്റ്റീവ് ബാക്ടീരിയാസും മൈക്രോബ്സ് എല്ലാം ചാവുകയാണ്. അപ്പോൾ നമ്മൾ ഫ്രഷായി ഇരുന്നാൽ മതി. ജലദോഷം അനുഗ്രഹമാണ്. പനി വരുന്നത് മരുന്ന് കഴിച്ച് നിർത്തുമ്പോഴാണ് നിങ്ങൾ പതുക്കെ ടി ബിയിലേക്കൊക്കെ വീണു പോകുന്നത്. ഒരു മനുഷ്യ ശരീരത്തിന് സ്വയം ശുദ്ധീകരിച്ച് അതിൻ്റെ എനർജി പ്രൊഡ്യൂ പ്രൊഡക്ഷൻ, സെല്ലുകളിലെ ഇലക്ട്രിസിറ്റി പ്രൊഡക്ഷൻ നേരെ ചൊവ്വേ നടത്തിക്കൊണ്ട് പോകാൻ അഞ്ച് സാധാരണ ശുദ്ധീകരണ മാർഗങ്ങളുണ്ട്. ഉച്ഛ്വാസം, വിയർപ്പ്, മൂത്രം, മലം, ആർത്തവം. ഇതഞ്ചും നേരെ ചൊവ്വേ നടക്കുന്ന ഒരു ശരീരത്തിനും ഒരു രോഗവും വരില്ല. ഈ ശരീരത്തിൽ കയറി കളിക്കാൻ ഒരണുവിനും സാധിക്കില്ല. ഉച്ഛ്വാസം, വിയർപ്പ്, മൂത്രം, മലം, ആർത്തവം, ഇതഞ്ചും നേരെ ചൊവ്വേ നടക്കുന്നൊരു ശരീരത്തിൽ ഇതുപോലെ ക്ലീനാണ്, രക്തം ക്ലീനാണ്, ലിംഫാറ്റിക് ഫ്ലൂയിഡ്സ് ക്ലീനാണ്, ലാർജ് ഇൻറ്റസ്റ്റൈൻ ക്ലീനാണ്, ഒരസുഖവും വരില്ല. നിങ്ങൾക്കൊരു രോഗമുണ്ടോ, അതിൻ്റെ അർത്ഥം നിങ്ങൾ ശ്വസിക്കുന്നത് ശരിയല്ല, പെരിഫറൽ ബ്രീത്തിങ് ആയിരിക്കാം. നിങ്ങളുടെ വിയർപ്പ് ശരിയല്ല, സെറ്റിംഗ് ഹോൾസ് എല്ലാം അഴുക്ക് കയറി അടഞ്ഞിരിക്കുന്നു, ഉള്ളിൽ നിന്ന് വന്ന അഴുക്കാണ്. മലശോധന ശരിയല്ല, ഇങ്ങനെയുള്ള കാരണങ്ങളുണ്ടാകും. അങ്ങനെ വരുമ്പോൾ അഴുക്ക് കെട്ടിക്കിടക്കാൻ തുടങ്ങും. അഴുക്ക് കെട്ടിക്കിടന്നാൽ അതിൽ അണുക്കൾ പെരുകും. അത് പ്രകൃതിയുടെ നിയമമാണ്. അത് നിങ്ങളുടെ ശരീരത്തിൻ്റെ ഉള്ളിലായാലും പുറത്തായാലും. ആ കെട്ടിക്കിടക്കുന്ന അഴുക്കിനെ അടിച്ച് കളയാൻ ശരീരത്തിന് ചില വഴികളുണ്ട്. അതിനെ അസാധാരണ ശുദ്ധീകരണ മാർഗങ്ങളെന്നാണ് നമ്മൾ വിളിക്കുക. അതിലൊന്നാണ് ആഷി. നാൽപ്പത് കിലോമീറ്റർ സ്പീഡിലാണ് വായു അടിച്ച് തെറിപ്പിക്കുന്നതെന്നാണ് ശാസ്ത്രം പറയുന്നത്. അപ്പോൾ ജലദോഷം, കഫം ഉള്ളിൽ തന്നെ കിടക്കണോ അതോ ചുമച്ചും തുമ്മിയും ചീറ്റിയും പുറത്ത് തന്നെ പുറത്തേക്ക് പോകണോ? ഏത് വേണം? അപ്പൊ പിന്നെ നമ്മൾ ആൻറ്റിബയോട്ടിക് ഉപയോഗിച്ചാൽ നിർത്തുന്നത് എങ്ങനെയാണ്? ജലദോഷത്തെ നിർത്തുന്നത് ചികിത്സ കിരാതമായ പ്രാകൃതമായ ചികിത്സയല്ലേ? ആ കാലമൊക്കെ കഴിഞ്ഞു. ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടർമാർ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന ചികിത്സകൾ കാലഹരണപ്പെട്ടതും ചവറ്റുകൊട്ടയിലിടുന്നതുമായിട്ടൊരു ചികിത്സയാണ്. മോഡേൺ മെഡിക്കൽ ട്രീറ്റ്മെൻ്റ് അല്ല അത്. കൊല്ലുക എന്നുള്ള, കൊല്ലുക തന്നെപ്പോൽ സർവപ്രാണിയും എന്നാണ് പ്രകൃതി നിയമം. കൊല്ലുക എന്നുള്ളതിനെ നമുക്ക് സ്വീകരിക്കാൻ സാധിക്കുകയില്ല. നിങ്ങൾ നിങ്ങളുടെ ശരീരം നേരെയാക്കിയാൽ മതി, ഒരണുവിനും അവിടെ സർവ് ചെയ്യാൻ സാധിക്കില്ല. ഇപ്പൊ ജലദോഷം, ഛർദി, വയറിളക്കം, പനി, ത്വക്ക് രോഗങ്ങൾ, ഇതഞ്ചും അസാധാരണ ശുദ്ധീകരണമാണ്. നിങ്ങളുടെ ശരീരത്തിൽ പെട്ടുപോയ വിഷാംശങ്ങൾ കരളിനെയും വൃക്കയെയും നശിപ്പിക്കുമെങ്കിൽ ശരീരം ത്വക്കിലൂടെ അതിനെ കളയാൻ ശ്രമിക്കും, എക്സിമയായിട്ടും സോറിയാസിസ് ആയിട്ടും ചുണങ്ങായിട്ടും. കാരണം പ്രാണനെ രക്ഷിക്കുക, വൈറ്റൽ ഓർഗനെ രക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഓയിൻമെൻ്റൊക്കെ തേച്ച് അത് അകത്തേക്ക് തന്നെ വിട്ടാൽ അഞ്ച് കൊല്ലത്തിനുള്ളിൽ നിങ്ങൾ ഡയാലിസിസിന് പോകേണ്ടി വരും, അല്ലെങ്കിൽ കരൾ മാറാൻ പോകേണ്ടി വരും. ഇതാണ് രോഗങ്ങൾ തമ്മിലുള്ള ഒരു ലിങ്ക്. അപ്പോൾ അതിന് അണുവിനെ കുറ്റം പറഞ്ഞിട്ട് അത് സെക്കൻഡറിയാണ്. പ്രൈമറി കോസ് എന്നുള്ളത് തെറ്റായ ഹോർമോണുകളുള്ള മലിനീകരിക്കപ്പെട്ട ഒരു ശരീരമാണ് പ്രൈമറി കോസ്. അഴുക്ക് വിതറി കിടന്നത് കൊണ്ടാണ് അവിടെ ഈച്ചയും പൂച്ചയും വന്നത്. നിങ്ങൾ അഴുക്ക് നീറ്റാക്ക്.